ബേപ്പൂർ തുറമുഖത്തിന് സ്ഥിരമായി I S P S code ലഭിച്ചതായി മന്ത്രി വി എൻ വാസവൻ. അന്താരാഷ്ട്ര കപ്പലുകൾ അടുക്കുന്നതിനും തുറമുഖങ്ങൾക്കുള്ള സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള സ്ഥിരമായ അനുമതിയാണ് International Ships and Port Facility Security കോഡിലൂടെ ബേപ്പൂർ തുറമുഖത്തിനും ലഭിച്ചിരിക്കുന്നത്. ബേപ്പൂർ തുറമുഖത്തിന് സ്ഥിരമായി I S P S code ലഭിച്ചതായി മന്ത്രി വി എൻ വാസവൻ. അന്താരാഷ്ട്ര കപ്പലുകൾ അടുക്കുന്നതിനും തുറമുഖങ്ങൾക്കുള്ള സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള സ്ഥിരമായ അനുമതിയാണ് International Ships and Port Facility Security കോഡിലൂടെ ബേപ്പൂർ തുറമുഖത്തിനും ലഭിച്ചിരിക്കുന്നത്. നേരത്തെ കൊല്ലം വിഴിഞ്ഞം, ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങൾക്ക് താൽക്കാലികമായി ലഭിച്ച I S P S സർട്ടിഫിക്കറ്റാണ് ഇപ്പോൾ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം നിഷ്കർഷിക്കുന്ന എല്ലാ നിബന്ധനകളും പൂർത്തിയാക്കിയതിനാൽ സ്ഥിരമായി ലഭ്യമാക്കിയത്. വിദേശയാത്രാ ചരക്ക് കപ്പലുകൾ തുറമുഖത്ത് പ്രവേശിക്കുന്നതിനും എമിഗ്രേഷൻ ക്ലിയറൻസ് ഉൾപ്പെടെയുള്ള സംവിധാനം നടപ്പാക്കുന്നതിന്റെയും ഭാഗമായാണ് കേന്ദ്ര സർക്കാർ I S P S certification സ്ഥിരമായി നൽകിയത്. വാർഫിലും മറ്റും ആധുനിക വാർത്താവിനിമയ സംവിധാനം ഒരുക്കിയതിനൊപ്പം തുറമുഖത്തെ മുഖ്യ കവാടവും പാസഞ്ചർ ഗേറ്റും പുനർനിർമ്മിക്കുകയും ചെയ്തു. മർക്കന്റൈൽ ചട്ടപ്രകാരം I S P S കോഡിൽ ഉൾപ്പെടുന്ന തുറമുഖങ്ങളിൽ മാത്രമേ വിദേശ കപ്പലുകൾ അടുപ്പിക്കാൻ അനുമതിയുള്ളൂ. കോഡ് ലഭിച്ചതോടെ വിദേശ കാർഗോ പാസഞ്ചർ കപ്പലുകൾക്ക് ബേപ്പൂരിലേക്ക് നേരിട്ട് വരാൻ വഴിയൊരുങ്ങി. മാത്രമല്ല, രാജ്യാന്തര യുണീക്ക് ഐഡന്റിറ്റി നമ്പർ ലഭിക്കുന്ന മലബാറിലെ പ്രധാന തുറമുഖമായി ബേപ്പൂർ മാറി. എ ന്യൂസ്, കോഴിക്കോട്.